പാസ്ത കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു ഡിഷാണിത്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രുചിയേറിയ ഒരു ഡിഷാണിത്. ഇത് എങ്ങനെ ഉണ്ടാക്കുന്നെന്ന് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. Lisi kitchen വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് 15 മിനിറ്റിനുള്ളിൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാസ്ത എങ്ങനെ ഉണ്ടാക്കാമെന്ന് പരിചയപ്പെടാം. അതിനുവേണ്ടി 1/2 കിലോ പാസ്ത എടുത്തിട്ടുണ്ട്. വെള്ളം തിളയ്ക്കാൻ വെക്കാം. അതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതിപ്പോൾ അര കിലോ പാസ്തയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ ഒഴിക്കണത് എന്തെന്ന് വെച്ചാൽ ഈ പാസ്ത ഇച്ചിരി ഒട്ടിപ്പിടിക്കണതാണ്. അതുകൊണ്ട് അത് ആ ഒട്ടൽ ഇച്ചിരി കുറയാൻ വേണ്ടാണ് ഈ ഇതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വെള്ളം തിളയ്ക്കപ്പോഴത്തേക്ക് നമുക്ക് ഈ പാസ്ത ഇടാവുന്നതാണ്. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് പാസ്ത ഇട്ട് കൊടുക്കാം. ഈ പാസ്ത വെന്ത് വരാൻ 10 മിനിറ്റ് എടുക്കും. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നല്ലൊരു ഡിഷാണ് ഈ പാസ്ത. നല്ലൊരു കളർഫുൾ ഡിഷാണ് ഇത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, ഷെയർ ചെയ്യണം. ഈ ചാനലിനെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ഈ പാചകത്തിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പാസ്ത നല്ലതുപോലെ വെന്ത് വന്നു. ഇതേപോലൊരു അരിപ്പ് വേണം. അതിൽ വെച്ച് വെള്ളം ഊറ്റിയെടുക്കാം. ഇനി ഇതിൽ നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്തിനാണെന്ന് വെച്ചാൽ ഇത് സെറ്റായി പോവും. ചൂടായിട്ട് ഇത് എല്ലാം കൂടെ സെറ്റായി പോവും. സെറ്റ് ആവാതിരിക്കാനാണ് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. പാനിലേക്ക് നമുക്ക് 3 സ്പൂൺ എണ്ണ ഒഴിക്കാം. റിഫൈൻഡ് ഓയിലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഏത് ഓയിലായാലും മതി. അതിലോട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള വഴറ്റി കൊടുക്കാം. സവാള ഞാൻ 2 സവാളയാണ് എടുത്തേക്കുന്നത്. 250 ഗ്രാം പാസ്തയ്ക്ക് ഒരു സവാള എന്ന് പറഞ്ഞ കണക്കിന്. അപ്പോൾ 1/2 കിലോ പാസ്തയ്ക്ക് 2 സവാള. ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഷിംല മുളക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ പച്ച കളറേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ചുമന്ന കളറും ഒരു മഞ്ഞ കളറും ഷിംല മുളക് കിട്ടുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഒരു കളർഫുൾ കൂടുതലായിരിക്കും. ഇതിലോട്ട് നമുക്ക് വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഒരെണ്ണമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ടൊമാറ്റോ സോസ് ഞാൻ ഒഴിക്കുന്നുണ്ട്, അതുകൊണ്ട് തക്കാളി ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ എടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കവും സവാളയും തക്കാളിയും ഒരുവിധം വെന്ത് വന്നു. ഒരു പകുതി വേവായാൽ മതി. പാസ്ത മസാലയാണിത്. ഇതൊരു ചെറിയ പോക്കറ്റ് 5 രൂപയ്ക്കാണ്. 250 ഗ്രാമിന് ഒരെണ്ണം എന്ന നിലയ്ക്ക് 500, അര കിലോ പാസ്തയ്ക്ക് രണ്ടെണ്ണം. പാസ്ത മസാല ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം നമുക്ക്. ഇതിലോട്ട് നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂണേ ഉള്ളൂ. മഞ്ഞൾപ്പൊടി ഇളക്കി കൊടുക്കാം. ഇത് ഇതിൻ്റെ പച്ചമണം ഒന്നും മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ ആവശ്യമാണെങ്കിൽ പനീറും നമുക്ക് ചേർക്കാവുന്നതാണ്. പക്ഷെ ഇപ്പം പനീർ ഞാൻ ചേർത്തിട്ടില്ല. ഇനി ഇത് സോയാ സോസ്. സോയാ സോസ് നമുക്ക് ഇതിലോട്ട് 2 സ്പൂൺ ചേർത്ത് കൊടുക്കാം. 2 സ്പൂൺ. ചില്ലി സോസ് 2 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മൂന്നോ നാലോ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷമാണ് ഇതെല്ലാം ചേർക്കേണ്ടത്. ഇപ്പോൾ തന്നെ നല്ല കളർഫുൾ മസാലയായിട്ട് വന്നിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട് ഇതിലോട്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പാസ്ത ഇട്ട് കൊടുക്കാം. നല്ല കളർഫുള്ളായ രുചിയൂറും പാസ്ത റെഡിയായി. ഈ റെസിപ്പി എല്ലാവരും തീർച്ചയായും ചെയ്തു നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ബട്ടൺ അമർത്തണം. പാചകത്തിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. ഒരു ഡിഷിലേക്ക് മാറ്റാം.